House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്ന top overcoat മോഡലിൽ വന്നിരിക്കുന്ന ടോപ്പുകളാണ്. നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന ഈ ടോപ്പ് 675 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മുടെ കയ്യിലെത്തുന്നത്. അപ്പോൾ നമുക്ക് ടോപ്പുകൾ കാണാം. ആദ്യത്തെ ടോപ്പ് വന്നിരിക്കുന്നത് ഗ്രീൻ കളറിലാണ്. സെൻറ്ററിൽ സെയിം കളർ ബെൽറ്റോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ് ഇന്നർ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പ്രിൻ്റോട് കൂടി വന്നിരിക്കുന്ന ഓവർകോട്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് ബ്ലാക്കിൽ ഇന്നർ ബ്ലാക്ക്, അടുത്തത് റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നാല് കളറിലാണ് ഈ ടോപ്പ് വന്നിരിക്കുന്നത്. ഇതെല്ലാം ഇതിലും ബെൽറ്റോട് കൂടിയാണ് വന്നിരിക്കുന്നത്. സെൻറ്ററിൽ ബെൽറ്റോട് കൂടി വന്നിരിക്കുന്നു. ലാസ്റ്റ് കളർ ബ്ലൂവിലാണ്, ബ്ലൂ കളറിൽ വന്നിരിക്കുന്ന 675 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വാട്സപ്പ് നമ്പറായി 9821243547. ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ ഈ നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമ്മൾ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് ടോപ്പ് ഹോം ഡെലിവറി ആയിട്ട് ഫ്രീ ഷിപ്പിങ്ങിൽ എഴുതി അയക്കുന്നത്. 675 രൂപ ഫ്രീ ഷിപ്പിംഗ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഹൗസ് ഓഫ് ഫാഷൻ Kuthirathadam.